വിശുദ്ധമായ ദുൽഹജ്ജിലെ ആദ്യ പത്തിലെ മനോഹരമായ വെള്ളിയാഴ്ച രാവ് കടന്നു വരികയാണ്. വല്ലാത്തൊരു മഹാഭാഗ്യം തന്നെയാണത്. ഈ വെള്ളിയാഴ്ച രാവിലെ ഞാൻ നിങ്ങൾക്ക് മനോഹരമായ അത്ഭുതകരമായ ഒരു അമല് പറഞ്ഞു തരട്ടെ. ഒരു തവണ ചെയ്താൽ സിമ്പിളാണ്. ഒരു തവണ ചെയ്താൽ ആയിരം റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ പ്രതിഫലമാണ്. ആയിരം റക്അത്ത് നിസ്കരിക്കുന്നതിന് എത്ര സമയം വേണം? അതിനേക്കാൾ പ്രതിഫലം വളരെ വളരെ നിസ്സാരമായ സമയം കൊണ്ട് ഈ ഒരു അമല് ചെയ്താൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം മൂന്ന് വിഭാഗത്തെക്കുറിച്ച് നമ്മൾ പഠിക്കണം. ഈ മൂന്ന് വിഭാഗം ആളുകളിൽ നമ്മൾ പെട്ടിട്ടുണ്ടെങ്കിൽ ദുൽഹജ്ജ് എന്നല്ല, റമളാൻ എന്നല്ല, നമ്മൾ എന്ത് അമല് ചെയ്താലും അത് മുഴുവൻ അത് മുഴുവൻ നശിച്ചു പോകും. ഒരമലും നമുക്ക് ഗുണം ചെയ്യുകയില്ല. അപ്പോൾ ആ മൂന്ന് അമലുകൾ ഏതാണെന്നറിയണം. സൂറത്തുൽ ഫജ്ർ നമുക്കൊന്നൊരുമിച്ച് പാരായണം ചെയ്യണം. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. അതോടൊപ്പം അയ്യായിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. ഉത്തരം കമൻറ്റ് ചെയ്യുക. നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് നാഥനെ ഒന്ന് സ്തുതിച്ച് ചിരിച്ചുകൊണ്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബോധ്യത്തിൽ അള്ളാഹു റബ്ബുൽ ആലമീൻ ഹംദിൻ്റെ ബറക്കച്ചുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും നല്ല പോസിറ്റീവ് വൈബ് നിറഞ്ഞ ദിവസവും സമ്മാനമായി തന്നവൻ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. ഇപ്പം എല്ലാവരുടെയും മനസ്സ് പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നില്ലേ? ടെൻഷനൊക്കെ മാറുന്നില്ലേ ഹംദ് പറഞ്ഞതുകൊണ്ട്? നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവെക്കണം. ഈ സ്വബാഹുൽ ഖൈറിലൂടെ ഹംദ് പറയാൻ തുടങ്ങിയതിന് ശേഷം ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ പങ്കുവെക്കണം കേട്ടോ. അൽഹംദുലില്ലാ, ഇൻക്ലൂഡിങ് മീ, എൻ്റേതടക്കം എൻ്റെ അടക്കം ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളുണ്ടായി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എത്രയെത്ര മനുഷ്യർ നേരിട്ടും അല്ലാതെയൊക്കെ ഈ ഹംദിൻ്റെ ഫലമെന്നോണം ജീവിതം മാറി മറിഞ്ഞതായിട്ട് അറിയിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ. അള്ളാഹു റബ്ബുൽ ആലമീൻ ധാരാളം ഹൃദ്യമായ അനുഭവങ്ങൾ ഇതുപോലെ കേൾക്കാൻ പങ്കുവെക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മനോഹരമായ ഒരു കർമ്മം പഠിപ്പിച്ചു തരാണ്. ദുൽഹജ്ജിൽ ആദ്യ പത്ത് അള്ളാഹു റബ്ബുൽ ആലമീൻ ഏറെ ബഹുമാനിച്ച സത്യം ചെയ്തു പറഞ്ഞ ദിനരാത്രങ്ങളാണ്. ഈ ആദ്യ പത്തിലെ വെള്ളിയാഴ്ച രാവോ ഡബിൾ മടങ്ങ് പ്രതിഫലമാണ് അല്ലേ? നമുക്ക് അള്ളാഹു റബ്ബുൽ ആലമീൻ തന്നിട്ടുള്ള വലിയൊരു അനുഗ്രഹമായി ഇതിനെ കരുതണം. കാരണം എന്താ? ദുൽഹജ്ജിൽ ആദ്യ പത്ത് വൽ ഫജ്ർ വലയാലിൻ അശ്ർ, അള്ളാഹു സത്യം ചെയ്തു പറഞ്ഞ ദിനരാത്രങ്ങളിൽപ്പെട്ട വെള്ളിയാഴ്ച രാവിലെ നമ്മൾ ഉണ്ടാവുക എന്ന് പറയുന്നത് അൽഹംദുലില്ലാഹി റബ്ബുൽ ആലമീൻ അള്ളാഹ് ചെയ്ത വലിയ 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 ഒരു അനുഗ്രഹമാണ്.
എന്താണ് ഈ വെള്ളിയാഴ്ച രാവിലെ നമ്മൾ ചെയ്യേണ്ടത്? നമ്മളെപ്പോഴും പറഞ്ഞതുപോലെ സൂറത്തുൽ ഫജ്ർ പാരായണം ചെയ്യുക, ധാരാളം സ്വലാത്ത് ചൊല്ലുക, നല്ല അമലുകൾ ചെയ്യുക, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന തസ്ബീഹ് ചൊല്ലുക. അങ്ങനെ ധാരാളം നന്മകൾ കൊണ്ട് ഈ വെള്ളിയാഴ്ച രാവിനെ നിങ്ങൾ മനോഹരമാക്കിയെടുക്കണം. കൂട്ടത്തിൽ ഒരു അമല് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇത് ഈ വെള്ളിയാഴ്ച രാവിലെ നമ്മൾ ചൊല്ലുമ്പോൾ അള്ളാഹു എത്രയോ പ്രതിഫലം നമുക്ക് തന്നേക്കാം. എല്ലാ ദിവസവും പതിവാക്കേണ്ട ഒരു അമലാണിത്. ഇത് ചെയ്യുന്നതിലൂടെ നമുക്ക് ലഭിക്കുക ആയിരം റക്അത്തുകൾ നിസ്കരിച്ചതിനേക്കാൾ പ്രതിഫലമാണെന്ന് സയ്യിദുന വഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വേണ്ടേ വേണ്ടേ? കേൾക്കുമ്പോൾ നിങ്ങൾ ഓ ഇതാണ് എന്ന് ചിന്തിക്കരുത്. നമുക്കതിൻ്റെ പ്രതിഫലം അറിയാൻ പാടില്ലാഞ്ഞിട്ടാണ്. നമുക്കത് ലഭിച്ചാൽ നമ്മൾ അള്ളാഹുവിൻ്റെ വലിയ കാരുണ്യത്തിലാണ്, വലിയ അനുഗ്രഹത്തിലാണ്. ഏതായാലും അതെന്താണെന്ന് പഠിക്കാം. മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസാണ്. അബൂദറിനെ വിളിക്കുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, യാ അബാദർ, അബൂദറേ, ലഇൻ തഅദ്ദു വതഅല്ലമ ആയതൻ മിൻ കിതാബില്ലാ. എല്ലാ ദിവസവും രാവിലെ ഒരു ഒരു ആയത്ത് ഖുർആനിൽ നിന്ന് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ സൂറത്തുൽ ഫാത്തിഹയിലെ ഒരു ഒരു ആയത്ത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ആ എല്ലാ സ്വബാഹുൽ ഖൈറിലും അൽഹംദുലില്ലാ നമ്മൾ പറഞ്ഞു തുടങ്ങുന്നുണ്ട്. അത് വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്താണെന്നുള്ള ബോധ്യത്തിൽ പറയണം. ഓക്കെ, അത് നമ്മൾ പഠിച്ചാൽ ഈ ഒരായത്ത് എന്ന് പറഞ്ഞാൽ അൽഹംദുലില്ലാ സർവസ്തുതിയും എൻ്റെ നാഥനായ റബ്ബിനാണ് എന്ന് നമ്മളിങ്ങനെ ആ ബോധ്യത്തിൽ പറയുന്നതോടുകൂടെയാണ് നമ്മളുടെ ടെൻഷൻ മാറുന്നത്, ഇല്ലേ? അപ്പോൾ ഹബീബായ തങ്ങളുടെ ഹദീസ് നോക്ക്, യാ അബാദർ, നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ വിശുദ്ധ ഖുർആനിലെ ഒരായത്ത് പഠിച്ചാൽ ഖൈറുൽ ലക മിൻ അൻ തുസല്ലി മിഅത മിഅത റകഅ, നൂറ് റക്അത്ത് നിസ്കാരം നിസ്കരിക്കുന്നതിനേക്കാൾ അത് ഖൈറാണ്, ഉത്തമമാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിരം പിന്നെ പറയുന്നുണ്ട്, ഇപ്പോൾ നൂറ് നിങ്ങൾ കേട്ട് നോക്ക്. നൂറ് റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ പുണ്യകരമാണ് ഒരു ആയത്ത് ഖുർആനിൽ നിന്ന് നിങ്ങൾ പഠിച്ചാലെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ പഠിച്ചു. നൂറ് റക്അത്ത് നിസ്കരിച്ചതിനേക്കാൾ കൂലി നമുക്ക് കിട്ടാൻ ഇതിനേക്കാൾ വലിയ മഹാഭാഗ്യം എന്താണ്? പറഞ്ഞത് ഇന്നിപ്പോൾ എന്തോരം ചാനലുകളുണ്ട് അല്ലേ? എത്രയെത്ര ചാനലുകൾ. പണ്ഡിതന്മാർ കൃത്യമായി ഖുർആൻ പഠിപ്പിക്കുന്നു, ദീൻ പഠിപ്പിക്കുന്നു, ഹദീസുകൾ പറഞ്ഞു തരുന്നു, സ്വഹാബത്തിൻ്റെ ജീവിതചര്യ പറയുന്നു, മഹാത്മാക്കളുടെ ജീവിതം നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഇതെല്ലാം കേൾക്കാൻ നമുക്ക് അവസരം ഉണ്ടായിട്ട് നമ്മളത് കേൾക്കണില്ല. നമ്മൾ വേറെ വേറെ പല പരിപാടിയിലാണ് അല്ലേ? യൂട്യൂബിൽ നിന്ന് നമ്മൾ കാണുന്നെന്താ? കുറേ കുടുംബ വ്ളോഗുകൾ, ഞാൻ അവളുടെ മണിയറ വിശേഷങ്ങൾ, അവൻ പെണ്ണ് കാണാൻ പോയപ്പോണ്ടായ സംഭവങ്ങൾ, കല്യാണത്തിൽ കണ്ട പേക്കൂത്തുകൾ, ഇതൊക്കെ കണ്ടിട്ട് വീഡിയോ ഇങ്ങനെ ധാരാളം ധാരാളം വീഡിയോസ് ഷെയർ ചെയ്ത് അതുപോലെ തന്നെ വീഡിയോസ് നമ്മൾ തേടിപ്പിടിച്ച് കാണാൻ.
അള്ളാഹിൻ്റെ ഹബീബ് പറയുന്നത് ഒരു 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 ഒരായത്ത് നിങ്ങളുടെ ലൈഫിൽ എല്ലാ ദിവസവും രാവിലെ ഒരായത്ത് നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കുക നൂറ് റക്അത്ത് നിസ്കരിച്ചതിനേക്കാൾ പ്രതിഫലമാണ് എന്ന് സയ്യിദി വഹബീബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. അപ്പോൾ ഇമാമിങ്ങൾക്കിടയിൽ ചർച്ച, എന്തുകൊണ്ടാണ് ഈ ഇൽമ് പഠിച്ചാൽ ഇത്ര വലിയ പ്രതിഫലം? അതിന് കാരണമുണ്ട്. നമ്മൾ ഈ നിസ്കാരം പോലുള്ള അമൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ടാണ്. നമ്മൾ നിസ്കരിച്ചാൽ നമുക്ക് കൂലി കിട്ടും. ഇൽമ് പഠിച്ചാൽ നമുക്ക് മാത്രമല്ല ഇത് ഉപകാരം ചെയ്യുക, മറ്റുള്ള ഒരാൾക്ക് നമ്മളത് പറഞ്ഞു കൊടുക്കും. അതിലൂടെ അയാളത് അമല് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കൂലി നമുക്ക് കിട്ടും. അവരുടെ പരമ്പരക്ക് അയാൾ, നമ്മൾ ആർക്കാണോ പഠിപ്പിച്ചു കൊടുത്തത് അയാളത് പറഞ്ഞു കൊടുക്കും. അങ്ങനെ പരമ്പരകൾ പരമ്പരകൾ പരമ്പരകളായി ആ ഇൽമിങ്ങനെ അനുധാവനം ചെയ്യുമ്പോൾ അതിൻ്റെ ഒക്കെ കൂലി ഈ ഈ പഠിച്ച് പറഞ്ഞു കൊടുത്ത് ഈ മനുഷ്യന് കിട്ടും. അപ്പോൾ നൂറ് റക്അത്ത് നിസ്കാരത്തിൻ്റെ പ്രതിഫലമൊന്നുമല്ല, നൂറ് റക്അത്തിനേക്കാൾ ഉത്തമം. അപ്പോൾ എത്രയാണ് നമുക്ക് ലഭിക്കാന്ന് പറഞ്ഞ പ്രതിഫലം നമുക്ക് തന്നെ അറിയില്ല, അത് അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ. ഇപ്പോൾ ഞാനതുകൊണ്ടാണ് രാവിലെ നിങ്ങളോട് പറയണത്, സ്വബാഹുൽ ഖൈർ നിങ്ങൾ കാണണേ, ഷെയർ ചെയ്യണേ. ഷെയർ ചെയ്താൽ നിങ്ങൾ ആ ഇൽമ് കേട്ടു, നിങ്ങൾക്ക് നൂറ് റക്അത്ത് നിസ്കരിച്ചതിൻ്റെ കൂലി കിട്ടി, അതിനേക്കാൾ കൂലി കിട്ടി. ഇനി ഇത് നിങ്ങൾ മറ്റൊരാൾക്ക് ഷെയർ ചെയ്തു, അയാൾ ജീവിതത്തിൽ അന്വർത്ഥമാക്കിയാൽ അതിൻ്റെ കൂലി നിങ്ങൾക്ക്. അവർ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തു, അങ്ങനെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് കാണുന്നവരൊക്കെ നിങ്ങളുടെ ഷെയറിങ്ങിൻ്റെ എണ്ണം അനുസരിച്ച് കാണുന്നവരൊക്കെ ആ ഒരു ഒരു അമലിനെ അനുധാവനം ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ എല്ലാം കൂലി നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്ന് വീഴും. നാളെ നമ്മൾ ആഖിറത്തിൽ ചെന്ന് നിൽക്കുമ്പോൾ നമ്മുടെ കിതാബ് കണ്ട് നമ്മൾ തന്നെ ഞെട്ടിപ്പോകുന്നൊരവസ്ഥ ഒന്ന് ആലോചിച്ചു. അള്ളാഹു റബ്ബുൽ ആലമീൻ അതിനെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ സൂറത്തുൽ ഫാത്തിഹയിൽ തന്നെ ഏഴായത്തുണ്ട്. ഏഴായത്ത് ഉം. ഒരായത്താണ് നമ്മൾ ഓതിയത്. ഒരായത്ത് ഒരായത്ത് പഠിച്ചാൽ നൂറക്കായത്ത് നിസ്കരിച്ചതിനേക്കാൾ പ്രതിഫലം ഉണ്ടെന്നാണ്. അപ്പോൾ ഏഴായത്ത് ഓതിയാലോ എഴുന്നൂറായത്ത് എഴുന്നൂറ് റക്കായത്ത് നിസ്കരിച്ചതിനേക്കാൾ പ്രതിഫലം. യാ അല്ലാ, എത്ര വലിയ എത്ര വലിയ മഹത്തരമായൊരു അമലാണത്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഹദീസിൻ്റെ ബാക്കി എന്നോണം കാണാം. വല അൻ തഅദു വതഅല്ലമ ബാബം മിനൽ ഇൽമി. എന്നും രാവിലെ ഇൽമ് ഒരു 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 ഭാഗം, ഇൽമിൻ്റെ ഒരു ഭാഗം, ഒരു പാഠം ഇൽമിൻ്റേതായി പഠിച്ചാൽ, അറിവ് പഠിച്ചാൽ, നമ്മൾ സ്വഭാവത്തിൽ അറിവ് പഠിക്കണില്ലേ, ഇല്ലേ? മറ്റു പല വീഡിയോസ് രാവിലെ പത്ത് മണിക്ക് വരുന്ന വീഡിയോസിൽ നമ്മൾ അറിവ് പഠിക്കുന്നില്ലേ? ഇന്ന് രാവിലെ പത്ത് മണിക്ക് വരുന്ന വീഡിയോ എന്തായാലും കാണണം. അറഫ ദിവസത്തിൻ്റെ നോമ്പ് എന്നാണ് അറഫ നോമ്പ് നോക്കേണ്ടത്? മക്കത്ത് അറഫയുടെ എന്നാണോ നമ്മുടെ നാട്ടിൽ അറഫയുടെ എന്നാണോ? അത് കൃത്യമായിട്ട് പഠിക്കുക. അതുപോലെ തന്നെ നോ അറഫ നോമ്പിൻ്റെ നീയത്ത്, അതുപോലെ ഫർദ് ഖലാ ഉണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ അറഫ നോമ്പിനൊപ്പം പിടിക്കണം എന്നിത്യാദി കാര്യങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ട് രാവിലെ പത്ത് മണിക്കൊരു വീഡിയോ വരുന്നുണ്ട്, അതുകൂടെ ഒന്ന് കണ്ടേക്കണം. അപ്പോൾ ഏതായാലും വലൈൻ തഅദു, നിങ്ങൾ രാവിലെ ഒരു അറിവ്, ഒരു ഇൽമിൻ്റെ ഒരു പാഠം പഠിച്ചാൽ ഹബീബായ തങ്ങൾ പറയണം ഒമില ബിഹി ഔലം യഅമൽ, നിങ്ങളത് അമല് ചെയ്താലും ഇല്ലെങ്കിലും പാഠം പഠിച്ചിട്ടേ ഉള്ളൂ, അമല് ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ അമല് ചെയ്താലും ഇല്ലെങ്കിലും നിങ്ങളത് പ്രവർത്തിച്ചു, പ്രവർത്തിച്ചാലും പ്രവർത്തിച്ചാലില്ലെങ്കിലും രണ്ടുമുണ്ട് അല്ലേ? ഞാനിങ്ങനെ അമല് കേട്ടതുകൊണ്ട് ഇപ്പം എന്തിനാ ഉസ്താദ് ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഏയ് നിങ്ങൾ കേൾക്കുക കേൾക്കുക, വെറുതെ കേട്ടിട്ടേ ഉള്ളൂ, അമല് ചെയ്തിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഖൈറും മിൻ അൻ തുസല്ലി അൽഫ റക്അത്തിൻ, സുബ്ഹാനല്ലാഹ്, ആയിരം റക്അത്ത് നിസ്കരിച്ചതിനേക്കാൾ പ്രതിഫലമുണ്ട് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വബാഹുൽ ഖൈറിൽ നിങ്ങളിങ്ങനെ അറിവ് കേട്ടു ഒന്നും രാവിലെ, ഓ ഇന്നിപ്പോൾ ചെയ്യാൻ പറ്റിയില്ലല്ലോ. ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ചെയ്യണമെന്നുള്ള ആഗ്രഹം ഉണ്ടാവണം കേട്ടോ. ചെയ്താലും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നിങ്ങൾക്ക് ആയിരം റക്അത്ത് നിസ്കരിച്ചതിനേക്കാൾ കൂലിയുണ്ട് എന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നു മാജ റഹിമഹുല്ല നിവേദനം ചെയ്ത ഹദീസാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഖുർആൻ ഒരു ഒരു ആയത്ത് പഠിച്ചാൽ നമുക്ക് ലഭിക്കുക നൂറ് റക്അത്ത് നിസ്കരിച്ചതിനേക്കാൾ കൂലി. ഒരു പാഠം, ഇൽമിൻ്റെ ഒരു പാഠം നമ്മൾ പഠിച്ചാൽ നമുക്ക് ലഭിക്കുക ആയിരം റക്അത്ത് നിസ്കരിച്ചതിനേക്കാൾ കൂലിയാണ്. അതുകൊണ്ടല്ല ആലിമീങ്ങൾക്ക് ഇത്ര വലിയ പവർ, അള്ളാഹുവിൻ്റെ അടുക്കൽ ഉലമാക്കൾക്ക് ഇത്ര വലിയ സ്ഥാനം. ഒന്ന് നോക്കിയേ, ഒരു ഒരായത്ത് ഒരായത്ത് നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് ഇത്ര വലിയ കൂലിയാണെങ്കിൽ എത്ര ആയത്തുകൾ പഠിച്ചിട്ടുണ്ട്, എത്ര തഫ്സീർ പഠിച്ചു, എത്ര ഇൽമ് പഠിച്ചു ഉലമാക്കൾ. അതുകൊണ്ടാണ് ഉലമാക്കൾ ഉന്നതമായ സ്ഥാനത്തുള്ളത് എന്ന് പരിശുദ്ധ ഖുർആൻ പറയണത്. അറിവുള്ളവനും അറിവില്ലാത്തവനും തുല്യനല്ല എന്ന് ഖുർആൻ പറയണത് അതുകൊണ്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ സന്താനങ്ങളെ ആലിമീങ്ങളാക്കണം എന്ന് പറയണത്, ആലിമീങ്ങളെ നമ്മൾ ബഹുമാനിക്കുന്നത്, അവരെ സ്നേഹിക്കുന്നത്, ഇതൊക്കെ ദീനിൻ്റെ ഭാഗമാണ്. അവർക്ക് ലഭിക്കുന്ന പ്രതിഫലം എത്രയാ? ഇപ്പുറത്തിരുന്ന ആലിമീങ്ങളെ ചീത്ത പറയുന്ന, അവരുടെ പച്ചയിറച്ചി തിന്നുന്ന മനുഷ്യരുണ്ടല്ലോ, വിരൽ കടിക്കുന്നൊരു ദിവസം വരാനുണ്ട്. അറിയാതെ പോലും ആലിമീങ്ങളെ ചീത്ത പറയുന്നവരിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തല്ലേ തമ്പുരാനെ. അപ്പോൾ ഏതായാലും ഈ വിഷയം ഇതുപോലെയുള്ള മഹത്തരമായ ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് ദുൽഹജ്ജിലെ ആദ്യ പത്ത്, അതിൻ്റെ രാവുകൾ, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാത്രിയൊക്കെ കുറച്ച് ഇൽമ് കേൾക്കുക, ഇൽമ് പഠിക്കാൻ തയ്യാറാവുക, എന്തെങ്കിലുമൊക്കെ ഒരു ഇൽമ്. ആ അതായത് നമ്മൾ ചെയ്യണ ദിക്റും സ്വലാത്തും ഒക്കെ ഓക്കെ, ആ ചിലപ്പോൾ ആ അമലിനേക്കാളൊക്കെ നമുക്ക് ഗുണം ചെയ്യുക ഈ ഒരു ഇൽമ് പഠിക്കലാണെങ്കിലോ, ഈ ഇൽമ് പഠിക്കാൻ വേണ്ടി നമ്മൾ കണ്ടെത്തിയ സമയമാണെങ്കിലോ അതിനേക്കാൾ ഇരട്ടി പ്രതിഫലം നമുക്ക് ലഭിക്കാൻ കാരണമാകുന്നത്. അപ്പോൾ ഇന്നത്തെ രാത്രി, അതുപോലെ തന്നെ ഇനി വരുന്ന വെള്ളിയാഴ്ച, അറഫയുടെ ദിനം, ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ഇൽമ് പഠിക്കുന്നതിൽ വ്യാപൃതരായാൽ, മറ്റമലുകൾ ചെയ്യേണ്ടെന്നല്ല, അതും ചെയ്യുന്നതോടൊപ്പം ഇൽമ് പഠിക്കുന്നതിൽ വ്യാപൃതരായാൽ നമ്മുടെ ജീവിതം മാറിമറിയും. നമുക്ക് അല്ലാഹു റബ്ബുൽ ആലമീൻ വലിയ വലിയ പ്രതിഫലങ്ങൾ തരുമെന്നത് ഉറപ്പാണ്. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇനി മൂന്ന് വിഭാഗം ആളുകൾ, അവർ ഇൽമ് കേട്ടിട്ടും കാര്യമില്ല, അവരെന്ത് നന്മ ചെയ്തിട്ടും കാര്യമില്ല, അവർക്കതിൻ്റെ പ്രതിഫലം ലഭിക്കില്ല. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളിൽ നിന്ന് തന്നെ വ്യക്തമായ കാര്യമാണ്. മഹാനായ അബുല്ലൈസ് സമർഖന്ദി റഹിമഹുല്ല പറയുന്നുണ്ട്, മൂന്ന് വിഭാഗം ആളുകൾ, മൂന്ന് വിഭാഗം കാര്യങ്ങൾ ചെയ്യുന്നവർ, അവരെ ജനങ്ങൾ വെറുക്കും, ജനങ്ങളുടെ മനസ്സിൽ അവരോട് വെറുപ്പായിരിക്കും. മറ്റൊന്ന്, അള്ളാഹു റബ്ബുൽ ആലമീൻ്റെ കോപം അവരുടെ മേൽ പതിക്കും. മറ്റൊന്ന്, അവരുടെ കർമ്മങ്ങൾ അവർ തന്നെ പൊളിച്ചു കളയും. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഭയങ്കര അമലായിരിക്കും, പക്ഷെ അവരുടെ അമല് മുഴുവൻ അമല് അവർ തന്നെ പൊളിച്ചു കളയും. മൂന്ന് കാര്യങ്ങൾ: ജനങ്ങളുടെ മനസ്സിൽ വെറുപ്പ്, അള്ളാൻ്റെ കോപം, അമല് മുഴുവൻ പൊളിഞ്ഞു പോവുക. ഇതിനേക്കാൾ വലിയൊരു ദുരന്തം ഇനി വരാനെന്തുള്ളത് അല്ലേ? ഇതിനേക്കാൾ വലിയ ദുരന്തം എന്താ ഉള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കി. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഒന്നാമത്തെ വിഭാഗം ആരാ?
ജനങ്ങളുടെ പോരായ്മകൾ കണ്ടെത്തുന്ന ആളുകൾ, അതായത് മറ്റുള്ളവൻ രഹസ്യമാക്കിയ വിഷ വെച്ച വിഷയങ്ങൾ നമ്മൾ പോയി ഇങ്ങനെ പോരായ്മകൾ കണ്ടെത്തുക, ന്യൂനതകൾ കണ്ടെത്തുക. ചില കാരണവന്മാരുണ്ടാവും പള്ളിയിൽ മുത്താലിമീങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവരുടെ പണി എന്താ? മുത്താലിമീങ്ങൾ എങ്ങോട്ട് പോകുന്നു, അവർ സുന്നത്ത് നിസ്കരിക്കുന്നുണ്ട്, അവരവിടെ പോകുന്നുണ്ട്, അവരിവിടെ പോകുന്നുണ്ട്, ഇങ്ങനെ ഈ ഒരു ഒരു ചൂഴ്ന്നു നോക്കുന്ന ആളുകളില്ലേ? ഈ ചൂഴ്ന്നു നോട്ടക്കാരുടെ അമലിനെ കുറിച്ച് അള്ള പറയണത്, അള്ളാഹുവിൻ്റെ മഹാരഥന്മാർ പറയണത്, അവൻ്റെ അമൽ അവൻ തന്നെ പൊളിക്കും. അള്ളാഹു അള്ളാഹു റബ്ബുൽ ആലമീന് കോപമാണ്, ജനമനസ്സിൽ വെറുപ്പാണ്. ഇങ്ങനെയുള്ള ആളുകളെക്കുറിച്ച് നാട്ടുകാരോട് ചോദിച്ചു നോക്കിയാൽ എങ്ങനെയുണ്ട്? ആ കാക്കാക്ക് വേറെ പണിയെങ്ങുമില്ല, ഇരുപത്തിനാല് മണിക്കൂറും പള്ളിയിലാണ്, പള്ളിയിൽ വന്നിരുന്ന് ഇങ്ങനെ ഈ കുത്തിത്തിരിപ്പും ഫസാദുമാണ് എന്ന് പറയാം അല്ലേ? ജനങ്ങളുടെ ന്യൂനതയിലേക്ക് നോക്കല്ലേ. നീ നിൻ്റെ അയൽക്കാരുടെ വീട്ടിലേക്ക് നോക്കിയിട്ട് ആ എന്നാണ്ടൊക്കെ ചെയ്യണ്ട് അല്ലേ? ഒരു ഒരു ന്യൂനത കണ്ടുപിടിക്കണ്ട, നീ നിൻ്റെ ന്യൂനത കണ്ടുപിടിക്ക് ഇല്ലേ? നീ മറ്റുള്ളവൻ്റെ ന്യൂനത പരസ്യമാക്കി കഴിഞ്ഞാൽ നീ ഒളിപ്പിച്ചു വെച്ച കാര്യങ്ങൾ, നിൻ്റെ ജീവിതത്തിൽ മറയാക്കി വെച്ച കാര്യങ്ങൾ അള്ളാഹ് അത് വെളിവാക്കിയാൽ എന്തായിരിക്കും സംഭവിക്കുക? അള്ളാഹ് സത്താറാണ്, മറച്ചു വെക്കുന്നവനാണ്. പക്ഷെ അള്ളാഹ് അള്ളാഹ് അതങ്ങ് വെളിവാക്കിയാൽ നമ്മൾ നാണം കിട്ടുമോ? ഒന്ന് ഓർത്ത് നോക്കിയേ, നമ്മൾ ഈ പുറത്ത് നല്ല ടിപ് ടോപ്പായിട്ടൊക്കെ നടക്കുന്നുണ്ട്, ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മുടെ രഹസ്യങ്ങളെ പടച്ചവനെങ്ങാനും പുറത്തു കൊണ്ടുവന്നാൽ നമ്മുടെ അവസ്ഥ എന്താണ്? അവസ്ഥ എന്താണ്? അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. രണ്ടാമത്തെ വിഭാഗം അഹങ്കാരം നിറഞ്ഞവൻ. അഹങ്കാരം നിറഞ്ഞവനെ അള്ളാഹ്ക്ക് വെറുപ്പാണ്, ആ ജനങ്ങൾക്ക് വെറുപ്പാണ്, അതുപോലെ അവൻ്റെ അമല് മുഴുവൻ പൊളിഞ്ഞു പോകും. ഞാൻ വലിയ ആളാണ്, ഓ എന്നെക്കാളും വലിയ ആളൊന്നുമില്ല, ഈ ഒരു തോന്നലുണ്ടല്ലോ, ഈ ഒരു തോന്നൽ, ഈ ഒരു മനോഭാവം നിൻ്റെ മനസ്സിൽ വന്നാൽ അത് ഡേഞ്ചറാണ്. അവനൊരു അണുമണി തൂക്കം സ്വർഗത്തിൻ്റെ മണം പോലും ആസ്വദിക്കില്ല എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത്തേത് സ്വന്തം കർമ്മങ്ങൾ മറ്റുള്ളവരെ കാണാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ആളുകൾ. ആ നിസ്കാരം, നോമ്പ്, ഇതൊക്കെ എല്ലാവരും കാ ഞാനേ ഞാൻ വലിയ നോമ്പുകാരനാ, ആ ഒരു തോന്നലിൽ നമ്മൾ മറ്റുള്ളവരെ കാണിക്കുക അല്ലേ? ആരെങ്കിലുമൊക്കെ നമ്മൾ കാണുന്ന സമയത്ത് ആ ഇന്നത്തെ ഓ ഇന്നത്തെ ളുഹാ നിസ്കാരേ മനസ്സിൽ ഭയങ്കര ടച്ച് ചെയ്ത്, അല്ലെങ്കിൽ ഇങ്ങനെ വെറുതെ പറയാം, എവിടെയെങ്കിലൊക്കെ ആളുകൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ മക്കൾ നിങ്ങളൊക്കെ തഹജ്ജുദ് നിസ്കരിക്കണം കേട്ടോ, ഞാൻ ഇന്നേ തഹജ്ജുദ് നിസ്കരിച്ചപ്പോൾ ഒരു വല്ലാത്ത ഫീലായിരുന്നു. അള്ളാനങ്ങോട്ട് അറിയണ ഒരു സമയമാണ്. ഈ ജനങ്ങൾക്കിടയിൽ നിന്ന് ഇങ്ങനത്തെ വർത്തമാനം പറയുന്ന ആളുകൾ അത് അള്ളാഹ്ക്ക് വേണ്ടി നിസ്കരിച്ചല്ല, ജനങ്ങളെ കാണിക്കാൻ വേണ്ടി നിസ്കരിച്ചാണ്. അല്ലെങ്കിൽ ജനങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ട് അമല് ചെയ്യുന്നവർ നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ വലിയ അപകടം അവർക്കുണ്ട് എന്നാണ്. ആഖിറത്തിലെ പിശുക്കനാരാണ്? സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ആഖിറത്തിലെ പാവപ്പെട്ടവനാരാണ്? ദരിദ്രൻ. പിശുക്കനല്ല, പിശുക്കൻ സ്വലാത്ത് വർദ്ധിപ്പിക്കാത്തവനാണ്. മുത്തുനബി തങ്ങളുടെ മേൽ സ്വലാത്ത്, അവിടുത്തെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചെല്ലാത്തവൻ ആഖിറത്തിലെ ഏറ്റവും വലിയ ദരിദ്രനാണ്, ആഖിറത്തിലെ ഏറ്റവും വലിയ പിശുക്കനാണ്. ഇനി ഏറ്റവും വലിയ ദരിദ്രനാരാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. സ്വഹാബത്തിനോട് ചോദിച്ചു, നിങ്ങൾക്കറിയോ? സ്വഹാബി പറയുന്നുണ്ട്, ഞങ്ങളുടെ കൂട്ടത്തിൽ ദരിദ്രൻ എന്ന് പറഞ്ഞാൽ വല്ല ദിർഹമ വല ദീനാർ, ദിർഹവും ദീനാറൊന്നും ഇല്ലാത്തവരാണ് നബിയെ. എന്നാൽ ആഖിറത്തിലെ ദരിദ്രൻ ആരാന്നറിയോ? കുറേ അമലും കൊണ്ടുവരുന്നവനാ, പക്ഷെ അവൻ്റെ കയ്യിലൊന്നും ഉണ്ടാവില്ല, അവൻ്റെ അമല് മുഴുവൻ തീർന്നു പോയിട്ടുണ്ടാവും. കാരണം എന്താ? അള്ളാഹുവിൻ്റെ അടുക്കൽ ചോദിക്കുമ്പോൾ അള്ളാഹ് പറയും, നീ അമല് ചെയ്തത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ലേ, അവരോട് പോയി ചോദിച്ചോ കൂലി, ഞാൻ തരൂല. എത്ര വലിയ അപകടമാണിത്. അപ്പോൾ ഈ മൂന്ന് വിഭാഗം ആളുകളെ അള്ള വെറുക്കും, ജനങ്ങൾ വെറുക്കും, അവൻ്റെ അമല് മുഴുവൻ പൊളിഞ്ഞു പോകും.
അള്ളാഹു അത്തരക്കാരിൽ നമ്മെ ഉൾപ്പെടുത്താതിരിക്കുമാറാകട്ടെ. നമ്മൾ പറഞ്ഞു അറഫാ ദിവസത്തെ അറഫാ രാവിലെ നമ്മുടെ മജ്ലിസിൽ അയ്യായിരം രൂപ സമ്മാനമായി നൽകണം നമ്മൾ പറഞ്ഞു. ഇൻഷാ അള്ളാഹ് അയ്യായിരം രൂപ ആർക്കായിരിക്കും? സ്വലാത്തുകൾ ചൊല്ലുക, സ്വലാത്തുകൾ ചൊല്ലുക. അപ്പം ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ദിവസം രാവിലെ നമ്മൾ ഗ്രൂപ്പ് തുറക്കുന്നുണ്ട്. എത്ര സ്വലാത്ത് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റും നിങ്ങളുടെ ദുആ വസിയത്തുകൾ ഗ്രൂപ്പിൽ അറിയിക്കുക. ഇൻഷാ അള്ളാഹ് ഏത് എത്ര മണിക്കാണ് ഗ്രൂപ്പ് തുറക്കുക എന്നുള്ളത് അഡ്മിൻസ് നിങ്ങളെ വാട്സപ്പിലൂടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അള്ളാഹ് അത് കമൻറ്റ് ചെയ്യണമെന്ന് ഉണർത്തുകയാണ്. പിന്നെ നമ്മൾ ഇന്നലെ ചോദിച്ച ചോദ്യം എന്താണ്? വലിയ പെരുന്നാൾ നിസ്കാ വലിയ പെരുന്നാൾ ദിവസത്തിൽ ഏറ്റവും ശ്രേഷ്ഠത അറിയാൻ മേലെ എന്താണ്? അത് ഉളഹിയ്യച്ചാണ്. ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തു. അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. ഇന്നത്തെ ചോദ്യം സിമ്പിളാണ്. ബലിപെരുന്നാൾ നിസ്കാരം നിസ്കരിക്കേണ്ടത് പ്രഭാത ഭക്ഷണം കഴിച്ചതിന് ശേഷമാണോ പ്രഭാത ഭക്ഷണത്തിന് മുൻപാണോ? ഏതാണ് സുന്നത്തായ രീതി? എന്തെങ്കിലുമൊക്കെ കഴിച്ചതിന് ശേഷം നിസ്കരിക്കലാണോ അല്ല നിസ്കാരശേഷം കഴിക്കലാണോ? ഏതാണ് സുന്നത്തായ രീതി എന്ന് കമൻറ്റ് ചെയ്യുക. ഹബീബായ തങ്ങളുടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതചര്യ എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യുക. അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് ചെയ്യുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. സൂറത്തുൽ ഫജ്ർ നമുക്കൊന്ന് ഒരുമിച്ച് ഓതാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والفجر وليال عشر والشفع والوتر والليل إذا يسر هل في ذلك قسم لذي حجر ألم تر كيف فعل ربك بعاد إرم ذات العماد التي لم يخلق مثلها في البلاد وثمود الذين جابوا الصخر بالواد وفرعون ذي الأوتاد الذين طغوا في البلاد فأكثروا فيها الفساد فصب عليهم ربك سوط عذاب إن ربك لبالمرصاد. فأما الإنسان إذا ما ابتلاه ربه فأكرمه ونعمه فيقول ربي أكرمن. وأما إذا ما ابتلاه فقدر عليه رزقه فيقول ربي أهانن. كلا بل لا تكرمون اليتيم ولا تحاضون على طعام المسكين وتأكلون التراث أكلا لما وتحبون المال حبا جما. كلا إذا دكت الأرض دكا دكا وجاء ربك والملك صفا صفا وجيء يومئذ بجهنم يومئذ يتذكر الإنسان وأنى له الذكرى يقول يا ليتني قدمت لحياتي فيومئذ لا يعذب عذابه أحد ولا يوثق وثاقه أحد. يا أيتها النفس المطمئنة ارجعي إلى ربك راضية مرضية فادخلي في عبادي وادخلي جنتي. സദഖല്ലാഹുൽ അദീം. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. വിശുദ്ധമായി വെള്ളിയാഴ്ച രാവ് വേണ്ട വിധത്തിൽ വിനിയോഗിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും ഓതിയതുമെല്ലാം സ്വാലിഹായ അമലായി നീ സ്വീകരിക്കണേ അല്ലാ. നിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദുറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. സംഭവിച്ചു പോയ പാപങ്ങളെല്ലാം പൊറുക്കണേ അല്ലാ. പടച്ചവനെ, പാപമുക്തമായ ജീവിതം നൽകണേ അല്ലാ. ഈ പത്ത് ദിനരാത്രങ്ങൾ കഴിഞ്ഞു പോകുമ്പോഴേക്ക് നിന്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണയല്ല. അമലുകൾ നന്നായി ചെയ്യാൻ തൗഫീക്ക് നൽകണയല്ല. പോരായ്മകൾ പരിഹരിക്കണയല്ല. നരകാവകാശികളിൽ പെടുത്തല്ലയല്ല. സ്വർഗത്തിൻ്റെ അഹലുകാരിൽ പെടുത്തണയല്ല. നിന്നെ സ്നേഹിക്കാൻ, നീയാൽ സ്നേഹിക്കപ്പെടാൻ തൗഫീക്ക് നൽകണയല്ല. ആരംഭപ്പൂവായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അതിരറ്റ മഹബ്ബത്ത് ഞങ്ങൾക്ക് നീ നൽകണയല്ല. പടച്ചവനെ, ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനം നൽകണയല്ല. ജോലിയിൽ മറ്റു മേഖലകളിൽ അഭിവൃദ്ധി നൽകണയല്ല. ജോലിയില്ലാത്തവരുണ്ട്, ഹൈറായ തൊഴിൽ നൽകണയല്ല. സ്വസ്ഥതയുള്ള ജീവിതം നൽകണയല്ല. മാരക രോഗങ്ങളിൽ നിന്ന് കാവൽ നൽകണയല്ല. അസുഖബാധിതരുണ്ട്, ശിഫാ നൽകണയല്ല. പടച്ചവനെ, മക്കളിൽ ഇണകളിൽ തുടങ്ങി മാതാപിതാക്കൾ പല ആളുകളും അസുഖബാധിതരാണ്. എല്ലാവർക്കും ആജിലും കാമിലുമായ ശിഫ നൽകണയല്ല.
പടച്ചവനെ, മക്കളില്ലാതെ വേദനിക്കുന്നവർക്ക് സന്താനങ്ങൾ നൽകണയല്ല, ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല, കച്ചവടങ്ങളിൽ ബറക്കത്ത് ചെയ്യണയല്ല, കടങ്ങൾ ഏറ്റെടുക്കണയല്ല, വീടില്ലാതെ വേദനിക്കുന്നവർക്ക് ഹൈറായ ഭവനം നൽകണയല്ല. പടച്ചവനെ, വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ നൽകണയല്ല. ഈ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്തവർ, ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുന്നവർ, ഇതിൻ്റെ വാഹകർ, അവരുടെ എല്ലാവരുടെയും മുറാദുകൾ നീ ഹാസുലാക്കണയല്ല, സങ്കടങ്ങൾ നീ അകറ്റണയല്ല. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്ത് നൽകണയല്ല. എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല, ഈമാൻ സലാമത്താക്കണയല്ല. ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ ത്വാഅത്തിലായി നൽകണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് ആരംഭപ്പൂവായ തങ്ങളോടൊപ്പം ഈ സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.